മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ശിശുദിനത്തിൽ സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ കുട്ടികളുടെ ഹരിതസഭ ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
നീക്കട്ടി എത്ര എത്ര ലക്ഷം? 3 ലക്ഷം കിലോ. അത് ആ ഹരിതകർമ്മസേന എടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പരിസരം എന്തായിരിക്കുമെന്ന് കുട്ടികൾ ഓർക്കുന്നുണ്ടോ? അതിനെക്കുറിച്ചുള്ള ബോധമുണ്ടോ? ആ മാലിന്യങ്ങൾ നീക്കപ്പെടണ്ടേ? ആ ലക്ഷ്യം, അതുപോലെ ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അത് വിദ്യാർത്ഥികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഭരണവർഗത്തോട് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അറിയിക്കുക എന്നതാണ് ഈ സദസ്സ് കൊണ്ട്, ഈ ഗ്രാമസദസ്സ് കൊണ്ട്, അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ഹരിതസഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ IT അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ ബിജുകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president E M. Anandavalli, block panchayat member T S. Najeeb, മെമ്പർമാരായ E Sasidharan, M Shaima, K V. Radha, K V. Karthiyani, Sita Ganesh, M Rajeesh Babu, K N. Bhargavi, A K. Suja, M K. Haji, Sajida Safarulla, K M. Farida Beevi, V P. Suneera, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N Sukumaran, R P. Vijayan, C V O. Prasoon എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പി അരവിന്ദൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന LP, UP, high school, higher secondary, vocational higher secondary സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു.